സ്വർണ്ണക്കടത്തിനും കൊലപാതകത്തിനും നേതൃത്വം നൽകുന്ന മാഫിയ സർക്കാർ രാജിവെക്കണമെന്നും പി വി അൻവറിന്റെ ആരോപണത്തിലെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും അന്വേഷണം സിബിഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തി. കേരള കോൺഗ്രസ് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണക്കടത്തിനെ കുറിച്ചും കൊലപാതകത്തെ കുറിച്ചും ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ പോലീസ് മേധാവികളുടെ നേതൃത്വത്തിൽ ഇവിടെ അഴിമതി നടക്കുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു, കൊലപാതകം പോലെ നടക്കുന്നു എന്നാണ് ഇവിടെ അൻവർ എംഎൽഎ സൂചിപ്പിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് പറയുവാനുള്ളത്, അൻവർ എംഎൽഎ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം. ജനങ്ങൾക്ക് അത് അറിയുവാനുള്ള ബാധ്യ അല്ലെങ്കിൽ അവകാശമുണ്ട്. അതുകൊണ്ട് അൻവർ എംഎൽഎയുടെ ആരോപണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ സമഗ്രമായ അന്വേഷണം വേണം. ഇവിടെ കേരള ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചാൽ ഇതിന് യാതൊരു തരത്തിലുള്ള അല്ലെങ്കിൽ അന്വേഷണ പുരോഗതി ഉണ്ടാവില്ല. അതുകൊണ്ട് സിബിഐയെ തന്നെ ഇതിന്റെ അന്വേഷണം ഏൽപ്പിക്കണമെന്നാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് രശ്മി എം ആർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ ദിനേശ് കർത്ത, പ്രൊഫസർ ബാലുജി വള്ളിക്കര, ജോയി സി കാപ്പൻ, മഞ്ജു കെ നായർ, രാജേഷ് പുളിയാനത്ത്, അഡ്വക്കേറ്റ് ഹരികുമാർ, രഞ്ജിത ബി, മധു ടി, അഖിൽ ഇല്ലിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.